രക്തക്കറ മാറാതെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള യമണ്ടൻ സൈസുള്ള ആഴക്കടൽ മത്സ്യങ്ങളെ ബോട്ടിൽ നിന്നും ഡയറക്റ്റായി മാർക്കറ്റിലെത്തിക്കുന്ന പിടയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെക്കാൾ സൈസുള്ള ചൂരയും വേളാപ്പാരയും കൊഞ്ചും കണവയും ഞണ്ടും തെരച്ചിയും എന്ന് വേണ്ട ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒത്തിരി വെറൈറ്റി ഫിഷുകളുള്ള ഒരു ബഡാ മാർക്കറ്റ്. നെയ്യാറ്റിൻകരയിൽ നിന്നും വെറും മുപ്പത് മിനിറ്റിൽ എത്തിച്ചേരാവുന്ന ഈ സ്ഥലത്ത് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉള്ള ബോട്ടുകളുടെ ഉള്ളിൽ നിന്നും പതിനായിരക്കണക്കിന് മീനുകൾ വൃത്തിയാക്കി കച്ചവട സജ്ജമാക്കുന്ന അത്യപൂർവ കാഴ്ച. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും പിന്നീട് നിങ്ങൾക്കത് ഉപകരിക്കും. ബോട്ടുകളിൽ നിന്നും കൊണ്ടുവരുന്ന മീനുകളെ വരി വരിയായി നിരത്തിയിട്ട ശേഷം ഓരോന്നോരോന്നായി വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കി മീൻ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഉൾക്കടലിലെ വലിയ മത്സ്യങ്ങൾ ചെറിയ ചെറിയ മാർക്കറ്റുകളിൽ കിട്ടുക എന്നത് അപൂർവമാണ്. നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ചാകരയൊന്നുമല്ല കേട്ടോ. വലിയ ബോട്ടുകളിൽ ആഴക്കടലിൽ നിന്നും സ്ഥിരമായി വലിയ മീനുകൾ പിടിച്ച് തീരത്തെത്തിച്ച് കച്ചവടം നടത്തുന്ന ഒരു വലിയ മീൻ മാർക്കറ്റാണിത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് ഇവിടെ ഡെയിലി നടക്കാറുള്ളത്. ഹോൾസെയിലായി മീൻ വാങ്ങുന്നവർക്ക് ഇതൊരു നല്ല ചോയ്സാണ്.
മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരത്തി നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മൂന്ന്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്.
വളരെ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മീനുകൾ വാങ്ങാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. മത്സ്യങ്ങൾ വൃത്തിയാക്കി തരാൻ ധാരാളം ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ വെട്ടിപ്പറക്കി കഷ്ണങ്ങളാക്കി വാങ്ങിയാൽ പ്രത്യേകം പ്രത്യേകം കവറുകൾക്കുള്ളിലാക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കുശാലായി നല്ല ഫ്രഷായ മായമില്ലാത്ത മീൻ കഴിക്കാനാകും. തിരുവനന്തപുരത്തുകാർ അധികമാരും പോയിരിക്കാൻ ഇടയില്ലാത്ത ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച് ലൊക്കേഷൻ അടക്കം അറിയാൻ താല്പര്യമുള്ളവർ കമന്റ് ചെയ്യുക. അഞ്ഞൂറിലധികം കമന്റുകൾ വന്നാൽ തീർച്ചയായും അടുത്ത വീഡിയോയിൽ മാർക്കറ്റിന്റെ ഉൾക്കാഴ്ചയും എൻട്രി ഫീസും പോകേണ്ടുന്ന സമയവും അടക്കം എല്ലാം വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇട്ടാവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്രയും വലിയ മാർക്കറ്റിനെ കുറിച്ച് ഇന്നുവരെ അറിയാൻ പാടില്ലാത്ത സുഹൃത്തുക്കളുടെ അറിവിലേക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളുടെ സ്വന്തം Trivandrum singh. അറിവ് ആരോഗ്യം ഒപ്പമുണ്ട് Trivandrum singh. അക്കൗണ്ട് ഫോളോ ചെയ്ത് ധൈര്യമായിട്ട് കൂടെ കൂടിക്കോ.